2018-ൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റ് പരമ്പര. ദക്ഷിണാഫ്രിക്കൻ നായകൻ ഫാഫ് ഡുപ്ലസിക്ക് പരിക്കേറ്റു. പകരക്കാരനായി ഫർഹാൻ ബർഹദീൻ ടീമിലെത്തി. ഒപ്പം റിസർവ് നിരയിലേക്ക് ഒരു വിക്കറ്റ് കീപ്പറെ കൂടി നിയോഗിച്ചു. വിരാട് കോഹ്ലിയുടെ സംഘം അന്ന് അപ്രതീക്ഷിത മുന്നേറ്റമാണ് ദക്ഷിണാഫ്രിക്കയിൽ കാഴ്ചവെച്ചത്. മുൻനിര ബാറ്റർമാർ മോശമായപ്പോൾ ആ റിസർവ് വിക്കറ്റ് കീപ്പറെ ദക്ഷിണാഫ്രിക്ക ടീമിൽ ഉൾപ്പെടുത്തി. അന്ന് ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന പരമ്പര സ്വന്തമാക്കി. ഇന്ത്യൻ സ്പിൻ കെണിയിൽ പ്രോട്ടീ സംഘം പലതവണ വീണു, ഒരാളൊഴികെ. അയാളുടെ പേരാണ് ഹെൻറിച്ച് ക്ലാസൻ. ചഹലിനെയും കുൽദീപിനെയും നേരിടാൻ ദക്ഷിണാഫ്രിക്കയിലെ ട്വന്റി-20 സ്പെഷ്യലിസ്റ്റുകൾ വിഷമിച്ചു. പക്ഷേ ക്ലാസൻ ആരെയും ഭയപ്പെട്ടില്ല. ചഹലിനെ നാലുപാടും തൂക്കി. ദക്ഷിണാഫ്രിക്കൻ തോൽവിയിലും ക്ലാസന്റെ പ്രകടനം വേറിട്ടു നിന്നു. 6 വർഷങ്ങൾ പിന്നിടുന്നു. ഇന്നയാൾ ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും മികച്ച വെടിക്കെട്ട് താരമായി. ഏറ്റവും ഒടുവിൽ ആ ബാറ്റിന്റെ ചൂടറിഞ്ഞത് കൊൽക്കത്തയുടെ താരങ്ങളും. ഈഡൻ ഗാർഡനിലെ സ്വന്തം സ്റ്റേഡിയം, ആന്ദ്രേ റസലിന്റെ മസിൽ പവർ കണ്ട ആദ്യ പകുതി. കൊൽക്കത്ത വമ്പൻ ലക്ഷ്യമുയർത്തി. മറുപടി പറഞ്ഞ സൺറൈസേഴ്സ് തോൽവിയിലേക്ക് നീങ്ങിയ സമയം. അവസാന 6 ഓവറിൽ വേണ്ടത് 94 റൺസ്. അത്ഭുതങ്ങൾ നടന്നാൽ മാത്രം എത്തിച്ചേരാവുന്ന ലക്ഷ്യം. അവിടെ നിന്നും ക്ലാസൻ തുടങ്ങി. IPL കോടിപതി മിച്ചൽ സ്റ്റാർക്ക് നിലം തൊടാതെ അതിർത്തി കടന്നു. ഒടുവിൽ ലക്ഷ്യത്തിന് 4 റൺസ് അകലെ ക്ലാസൻ വീണു. ഒപ്പം സൺറൈസേഴ്സും. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനക്കാരായിരുന്നു സൺറൈസേഴ്സ്. മാക്രവും ഹാരി ബ്രൂക്കും മായങ്ക് അഗർവാളും മോശമാക്കി. പക്ഷേ ക്ലാസന്റെ പ്രതിഭ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. ഇത്തവണ തോൽവിയിലും സൺറൈസേഴ്സിന് ആശ്വാസമുണ്ട്. എതിരാളികൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാം. ലോകോത്തര താരം ഹൈദരാബാദിലാണ്.